അവർ വെച്ച നിർദ്ദേശമാണിത്. പിന്നെ ആർക്ക് വേണ്ടിയാ റോഡ് നമ്മുടെ ചോദ്യം. Solidarity ആ പ്രൊജക്റ്റിൽ വരുന്ന വ്യവസായ സംരംഭങ്ങൾക്കെതിരല്ല. അതേസമയം സുതാര്യമായി ജനാധിപത്യ സ്വഭാവത്തിൽ ചർച്ച ചെയ്യണം. ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്ന് പറഞ്ഞു, പിന്നെ ഏഴായിരം കോടി രൂപ എന്ന് പറഞ്ഞു, ഇരുപത്തി അയ്യായിരം ആൾക്ക് തൊഴിലെന്ന് പറഞ്ഞു. എങ്ങനെയാ തൊഴിൽ, എവിടെയാ തൊഴിൽ, ഇങ്ങനെയുള്ള യാതൊരു കൃത്യതയും ഇതിനില്ല. അതുകൊണ്ട് Solidarity ഇപ്പോൾ സമരരംഗത്തുള്ളത് റോഡിനെതിരാണ് അടിസ്ഥാനപരമായി. അതേസമയം ഈ പദ്ധതിയിൽ വരുന്ന സംരംഭങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ പിന്നിലുള്ള കമ്പനികൾ ഏതൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എന്താണ്, ഇന്ന് എന്ന വിഷയങ്ങളൊക്കെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ തുറന്നു പറയാൻ ബാധ്യതയുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പൊ പറയില്ല. രണ്ടു വർഷം മുമ്പ് അവിടുത്തെ എം എൽ എ ഒരു യോഗം വിളിച്ചു, ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അപ്പൊ എം എൽ എ പറഞ്ഞു, കം പദ്ധതിയെ പറ്റി ചോദിക്കരുത്, വികസനം മുടക്കരുത്. ഇതൊരു ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് തന്നെയാണ് Solidarity പറയുന്നത്. നേരത്തെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഒരു ക്ലിയറിംഗ് കൂടി വരുത്തുക. ഇതിലെ വി എം സുധീരനും മറ്റുള്ളവരെ സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് പല സ്ത്രീകളും ആരാണ് കല്ലെറിഞ്ഞത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അതിന്റെ കട്ടിങ്സുകളൊക്കെ മീഡിയ പ്രവർത്തകരുടെ കയ്യിലുണ്ടാവും. മടിയിൽ അരയിൽ കല്ല് തിരികെ വന്നുകൊണ്ട് എറിഞ്ഞവരെ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നേരത്തെ സോളിഡാരിറ്റിയുടെ ഒരു പരിപാടി അവിടെ കയ്യേറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേര് അവിടുത്തെ ആളുകൾക്കറിയാം. അങ്ങനെ അന്വേഷണം ആ ദിശയിൽ തിരിച്ചുവിട്ടാൽ കല്ലെറിഞ്ഞവരാരാണെന്ന് കൃത്യമായി ബോധ്യപ്പെടും. ഞങ്ങൾ പറയുന്നത് കല്ലെറിഞ്ഞവരെ അന്വേഷണം നടത്തി കണ്ടെത്തണമെന്ന് തന്നെയാണ്. അന്വേഷണത്തിന്റെ വഴിയായിട്ട് ഇന്നലെ സുധീരനും മറ്റും സന്ദർശിച്ചപ്പോൾ സ്ത്രീകൾ പേര് വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അന്വേഷണം അങ്ങനെ നടത്തണം. അപ്പോഴാണ് ഇതിന്റെ ഉള്ളിൽ വേറൊരു ശക്തി അവിടെ ഉണ്ട്, വികസന സമിതി എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ അവിടെ പ്രകടനം നടന്നിട്ടുണ്ട് സി പി എമ്മിന്റെ. അതൊക്കെ അന്വേഷണത്തിൽ വരണം.
ചാണകവെള്ളം കലക്കി പ്രശ്നങ്ങളല്ല.
ഈ സമരത്തിലുള്ള സ്ത്രീകൾ ചാണകവെള്ളവും ചൂലും ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ആ സമരഭൂമിയിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോ അത് അവരുടെ ഒരു സമരായുധം നമുക്ക് ഉപയോഗപ്പെടുത്തിയാൽ അത് മാരകമായ ആയുധമാണോ എന്നതൊക്കെ ചർച്ച നടക്കേണ്ടത്.
ഇവിടെ ടാർ ടാറൊഴിക്കുന്ന, ബോംബ് പൊട്ടിക്കുന്ന, വടിവാൾ കൊണ്ട് സമരം നടത്തുന്ന ആളുകൾക്ക് ചാണകവെള്ളം ഭയപ്പെടുന്ന കാലം വന്നതിൽ
അല്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾ പോലീസ് അതിക്രമത്തെ എതിർക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾക്ക് ചാണകവെള്ളം ഉപയോഗിക്കാം, ചൂല് ഉപയോഗിക്കാം. എങ്കിൽ പോലീസ് കല്ലെടുത്തെറിഞ്ഞതിൽ
അല്ല, സമരത്തിലുള്ള ആളുകൾ അവരെ കുടിയൊഴിപ്പിക്കപ്പെടുമ്പോൾ അവിടുത്തെ സ്ത്രീകൾ അവിടെ സഹജമായി പ്രതികരിച്ചു. ഞാൻ പറയുന്നത് ആ പ്രതികരണം ഒരു ഒരു സമരത്തോട് ജനങ്ങളെ പിടിച്ചു മാറ്റുന്നു, ആ പെണ്ണുങ്ങളെ ഭീകരമായി മർദ്ദിക്കുന്നു. അപ്പോൾ അവരുടെ കയ്യിലുള്ള, അവരുടെ വീട്ടുമുറ്റത്തുള്ള, അവരുടെ വീട്ടിലുള്ള സാധനം ഉപയോഗിക്കുന്നു. അത് മഹാഭീകരമായ ഒരു തണുബോമ്പിനേക്കാൾ പ്രശ്ന സങ്കീർണമായ ഒരു സാധനമാണെന്ന് ടാറ് മുക്കി ഒഴിച്ച് പെയിന്റ് അടിക്കുന്ന സമരം നടത്തുന്ന ആളുകൾ പറയുന്നതിൽ ഞങ്ങൾക്ക് വളരെ കൗതുകമുണ്ട്.
അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ അക്രമം സ്വാഭാവികമല്ലേ?
നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഉപയോഗിച്ചു, പോലീസ് അവരുടെ കയ്യിലുള്ളത് ഉപയോഗിച്ചു.
ഡിവൈഎസ്പി അടക്കമുള്ള ഡിവൈഎസ്പി അടക്കമുള്ള ഒരു പോലീസുകാരനാണ് മാരകമായി പരിക്കേൽക്കുന്നത്.
ജനങ്ങള് പ്രകോപിതരായാൽ തിരിച്ച് പ്രകോപിതരാകലാണോ പോലീസിന്റെ പണി?
സ്വാഭാവികമായും തിരിച്ചടിക്കണമെന്നാണല്ലോ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് പോലീസ്.
എന്താണ് അവിടെ നടന്നത്? പോലീസ് ഒരു പ്രകോപിപ്പിച്ച് ഒരു കൂട്ടരെ മർദ്ദിക്കുന്നു. മർദ്ദിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായി പ്രതികരണം ഉണ്ടാകും. അപ്പോൾ ആ പ്രതികരണമാണ് പോലീസിനെ പ്രകോപിച്ചെന്ന് പറയുന്നത് വളരെ വളരെ മോശമായ സംഗതിയല്ലേ സുഹൃത്തുക്കളെ? പോലീസ് ഒരു കൂട്ടർ സമരം നടത്തുന്ന ഒരു കൂട്ടർ ബലപ്രയോഗം നടത്തുന്നു, മർദ്ദിക്കുന്നു, സ്ത്രീകളെ കിരാതമായവർ ഓരോന്ന് ചെയ്യുന്നു, പിടിച്ചു മാറ്റുന്നു.
എന്താ പോലീസ് എന്താ പോലീസ് എന്താ ആദ്യം
അവരെ പിടിച്ചു മാറ്റി.
പോലീസ് ആദ്യം കിരാതമായി ചെയ്തത്, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ.
ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ റോഡിൽ കുത്തിയിരുന്നു. ഒരു ബസ്സിനും ഓട്ടോറിക്ഷയ്ക്കും വരെ വഴി ഒഴിച്ചു കൊടുത്തത് വളരെ സമാധാനപരമായ സമരം. നിരവധി പോലീസുകാർ അവിടെയുണ്ട്. പോലീസുകാർ ആ സമരത്തിൽ അണിചേർന്നിരിക്കുന്ന പുരുഷന്മാരെ ഓരോരുത്തരെ പിടിച്ചു വലിക്കാൻ തുടങ്ങി ആദ്യം. പിന്നീട് അവർ ലാത്തി കൊണ്ട് അടിക്കാൻ തുടങ്ങി. ഇത് കൃത്യം. അത് വേണമെങ്കിൽ അന്നേരം അവിടെ ഉണ്ടായിരുന്ന ചാനൽ പ്രവർത്തകരുടെ ആ പിന്നെ കാര്യങ്ങൾ പരിശോധിച്ചാലും കൃത്യമായി ബോധ്യപ്പെടും. പോലീസാണ് ആദ്യം അടി തുടങ്ങിയത്. അതിനിടയിൽ അവിടെ ഏറുണ്ടായിട്ടുണ്ട്. ഏറിന്റെ സ്രോതസ് കണ്ടെത്തണമെന്ന് തന്നെയാണ് സോളിഡാരിറ്റിക്ക് പറയാനുള്ളത്.
പോലീസ് ആക്രമിക്കുന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഒരു ധാരണ ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്തിനാ ചാണകവെള്ളം കൊണ്ടുപോയത്?
എന്താണ്
പിന്നെ ചാണകവെള്ളവും കല്ലും.
Solidarity ചാണകവെള്ളമാണോ ആക്രമിക്കുന്നിടത്ത് കൊണ്ടുപോവാ?
അവിടെ
ഏ അതെന്നെ ഒരു ആലോചിക്കുന്ന വിഷയമല്ലേ?
സമരത്തിലുള്ള നാളെ സ്ത്രീകൾ കൊണ്ടുവന്നതാ.
എന്താണ്?
കരിങ്കല്ലുണ്ടായിരുന്നു, ചാണകവെള്ളം.
ഇല്ലില്ല, അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇന്നലെ വളരെ ഉത്തരവാദപ്പെട്ട ചില സ്ത്രീകൾ വി എം സുധീരനോട് പറഞ്ഞ വിഷയത്തിൽ ലൈനിൽ തന്നെ അന്വേഷണം നടക്കണം ഞങ്ങൾ പറയുന്നത്. അതിന് ആരാണ് കല്ലെറിഞ്ഞതെന്ന് കണ്ടെത്തണം.
പിന്നെ നിങ്ങൾ പറഞ്ഞതിൽ ഒരു ചെറിയ വൈരുദ്ധ്യമുണ്ട്, കുറച്ച് നേരത്തെ പറഞ്ഞത്. അതായത് അവിടത്തേക്ക് പദ്ധതിക്ക് പത്രത്തിൽ പരസ്യം ചെയ്തു എന്ന് നിങ്ങൾ തന്നെ പറയും, പരി പദ്ധതികൾ സുതാര്യമല്ല എന്ന് നിങ്ങൾ തന്നെ പറയും.
അതെ അതെ, അത് ഇതല്ല സുതാര്യമല്ല എന്ന് പറയുന്നത്.
ഫുട്ബോൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രൊജക്ടുമായി ബന്ധപ്പെട്ടാണ് പത്രത്തിൽ പ്രസ്താവന വന്നതെന്ന് പറഞ്ഞത്. വളരെ ക്ലിയർ ആണത്.
ഫുട്വെയർ പാർക്കിലേക്ക് എന്തിനാ നാലുവരി പാത?
അങ്ങനല്ല പറയുന്നത്, അങ്ങനല്ല, ഫുട്ബോൾ ഫുട്വെയർ പാർക്ക് പൊളിച്ചു എന്നല്ല പറയുന്നത്.
ഇതെന്ത് ചെരുപ്പാണ് വി കെ സി കമ്പനി ഉണ്ടാക്കുന്നത്?
അതായത് നമ്മൾ പറയുന്നത് ആദ്യം എളമരം കരീം സാർ പറഞ്ഞത് പിന്നെ മലേഷ്യൻ കമ്പനി വരുന്നു. മലേഷ്യൻ കമ്പനിയുടെ നിർദ്ദേശപ്രകാരമാണ് റോഡ് എന്നാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് പിന്നെ ഈ റോഡ് ഉണ്ടാക്കിയാൽ മാത്രമേ ഏഴായിരം കോടിയുമായി ബന്ധപ്പെട്ട് കോടിയും കൊണ്ട് ദുബായിൽ നിന്ന് കമ്പനി വരുള്ളൂ. ഇതിനെക്കുറിച്ചൊക്കെ ഒരു സുതാര്യമായ അന്യ ഒരു സുതാര്യത ഉണ്ടാകണം. റോഡ് ഉണ്ടാക്കിയാലേ ഏഴായിരം കോടിയും കൊണ്ട് ദുബായിൽ നിന്ന് വരും എന്നൊക്കെയാ പറയുന്നത്.
അത് ശരിയല്ലേ? ഞാൻ പറയാം, റോഡ് ഉണ്ടാക്കിയാലേ ഇന്നലെ മന്ത്രിയോട് ഞങ്ങൾ ഇത് ചോദിച്ചപ്പോൾ മന്ത്രി ചോദിക്കുന്നതാ, ഇവിടെ കപ്പൽ വന്നു നിന്നിട്ട് നമുക്ക് റോഡും ഇപ്പോഴൊക്കെ ബേപ്പൂരേക്കും മറ്റേ വിഴിഞ്ഞത്തേക്കും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും. ആദ്യം ഇത് ഉണ്ടാക്കി വെച്ചാലേ അവിടെ സംഭവങ്ങൾ വരുള്ളൂ. പ്രധാനം
അല്ല, അത് കപ്പൽ ഉണ്ടാക്കാനാണ്. ഇത് പിന്നെ അല്ല, കപ്പൽ വരാൻ കപ്പൽ വരാനുള്ള ഒരു ഒരു വർക്കാണ് പോർട്ട് എന്ന് പറയുന്നത്.
കപ്പൽ ഉണ്ടാക്കുന്നല്ല, കപ്പൽ വന്നിട്ട് വലിയ കപ്പൽ വന്നാലും വന്നു നിന്നിട്ടല്ലല്ലോ റോഡ് ഉണ്ടാക്കുന്നത്.
ആ ഉദാഹരണം മന്ത്രി പറഞ്ഞ ഉദാഹരണം ശ്രദ്ധിച്ചു. ഇപ്പൊ വിഴിഞ്ഞം പോർട്ട് ഉദാഹരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വിഴിഞ്ഞത്ത് പോർട്ടാണ് ഉണ്ടാക്കുന്നത്, കപ്പലുകൾക്ക് അടുക്കാൻ വേണ്ടി പോർട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കണ്ടെയ്നർ വാഹനങ്ങൾക്ക് അടുക്കാൻ വേണ്ടിയുള്ള കണ്ടെയ്നർ സ്റ്റേഷൻ ഉണ്ടാക്കുന്നതൊക്കെ നോ പ്രോബ്ലം.
അത് സമ്മതിക്കുന്നു
ഇതങ്ങനെയല്ല, ഞങ്ങൾ സമ്മതിക്കും. ഞങ്ങൾ കണ്ടെയ്നർ വാഹനങ്ങൾക്കെതിരല്ല, കണ്ടെയ്നർ പാർക്കിനെതിരല്ല, ഒന്നിനെതിരല്ല. ഇവിടെ ഒരു നാലൊരു പാത ആവശ്യമുള്ള ഒരു പ്രോജക്ട് അവിടെ വരികയാണ് വെക്കുക. അത് ഫീസിബിൾ ആയിട്ടുള്ള ജനങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുള്ള നാല് വരി പാത അങ്ങനെ കൊണ്ടുവരാണെങ്കിൽ Solidarity അതിനെതിർക്കില്ല.
സർ. പതിനൊന്ന്
ഇത് വളരെ സിമ്പിളാണ് ഞങ്ങളുടെ ആവശ്യം. ഇവിടെ നൂറ്റി അമ്പത് ഏക്കറിൽ താഴെ ഭൂമിയാണ് ആകെ ഇപ്പൊ വ്യവസായ ആവശ്യത്തിന് ബാക്കിയുള്ളത്. നാല് വരി നൂറ്റി അമ്പത് ഏക്കറിൽ നടക്കുന്ന ഒരു വ്യാവസായിക പ്രോജക്റ്റിന് എന്തിനാണ് നാല് നാല് വരി പാത?
ഇതിലും വലിയ ഈ കി- കൂ- എന്താണ് നമ്മുടെ ഈ കാക്കഞ്ചേരിയിലുണ്ടല്ലോ, ഇതിന്റെ എത്ര ഇരട്ടി വരുന്ന ഒരു വ്യവസായ പാർക്ക് അവിടെയുണ്ട് ഇങ്ങനെ ഒരു പാത. അപ്പൊ
രണ്ട് വഴികൾ അവിടെ ഉണ്ട്.
അതായത് ഇനി വേറെ കാര്യം, കിനാലൂരിലേക്ക് ഒരു പാതയും ഇല്ലാതെയാണ്ട് ഉണ്ടാക്കണം തോന്നരുത്. എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന പാത പോകുന്നത് അതിലൂടെയാണ്. ഒരു ആറ് കിലോമീറ്റർ ബാലുശ്ശേരി കഴിഞ്ഞാൽ ഒരു ആറ് കിലോമീറ്റർ എസ്റ്റേറ്റിലൂടെ വെട്ടാവുന്ന റോഡുണ്ട്. എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് വികസിപ്പിക്കാൻ തീരുമാനിച്ച പാതകളിലൊന്നാണ്. അഥവാ മാണിക്കടന്ന് കിനാലൂരിലേക്ക് പാതയില്ലെങ്കിൽ കിനാലൂരിലേക്ക് റോഡേ ഇല്ല എന്ന് നമ്മൾ ധരിക്കാൻ പറ്റില്ല. രണ്ട് വേറെ കക്കോടിയിൽ നിന്ന് Kinaloor റോഡുണ്ട്. അതുകൂടാതെ എൻ എച്ച് നാഷണൽ ഹൈവേ തന്നെ നിലവിലുണ്ട്. അതിൽ